VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
തുവ്വൂർ കുവ്വപ്പുറം ന്യൂ മൈത്രി ക്ലബ്ബ് സൗജന്യ നേത്രപരിശോധന തിമിര നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മലപ്പുറം ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ 200-ഓളം പേർ പങ്കെടുത്തു.
സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ ഇടപെടൽ നടത്തുന്ന കൂവപ്പുറം ന്യൂ മൈത്രി ക്ലബ്ബാണ് സൗജന്യ നേത്രപരിശോധന തിമിരരോഗ നിർണയ ക്യാമ്പ് നടത്തിയത്. മലപ്പുറം ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ 200-ഓളം പേർ പങ്കെടുത്തു.
നേത്രരോഗം, അതിന്റെ മുന്നോടിയായിട്ട് ഞങ്ങളിന്ന് ഇവിടെ ഈ സൗജന്യ നേത്ര ചികിത്സ തിമിര നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഒട്ടനവധി ആളുകളുടെ കണ്ണു പരിശോധനയിലൂടെ രോഗം നിർണയിക്കുകയും തുടർന്ന് അവർക്ക് തുടർ ചികിത്സ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയും ആണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനൊരുപാട് ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് രജിസ്ട്രേഷൻ ഇപ്പോൾ തന്നെ നടന്നിട്ടുണ്ട്.
ക്ലബ്ബ് ഭാരവാഹികളായ പി അഫ്ലഹുദ്ദീൻ, അൻസാർ പയ്യനാടൻ, കെ ടി ഇൻഷാദ്, പി ഹാഷിർ, രാജീവ് അമ്പലക്കയിൽ, ടി അശ്വിൻ ദാസ്, പി കുഞ്ഞിമോൻ, പി ജിഷ്ണു, പി നിഹാൽ, ഫസലുറഹ്മാൻ ബാബു, രാമദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.